എൻ്റെ മക്കളും ഞാനും വലിയ ഹാപ്പിയാണ്.
ജലജയും കുടുംബവും ഏറെ സന്തോഷത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു ഭവനം യാഥാർത്ഥ്യമായത് ഇന്നാണ്. പ്രധാനമന്ത്രിയുടെ പി എം എ വൈ പദ്ധതിയിൽ chirainkeezhu ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച നാല് ലക്ഷം രൂപയുമായാണ് വക്കം കോടമ്പള്ളി സ്വദേശിനി ജലജ തനിക്കുണ്ടായിരുന്ന പഴയ വീടിടിച്ച് പുതിയ വീട് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നാല് ലക്ഷം രൂപയ്ക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല എന്നറിഞ്ഞതോടെ രോഗിയായ ഭർത്താവിനെയും അസുഖബാധിതരായ രണ്ട് പെമ്മക്കളെയും കൊണ്ട് എങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലായിരുന്നു ജലജ. ഈ സമയത്താണ് ദൈവദൂതരെ പോലെ വക്കം റോയൽ ലയൺസ് ക്ലബ് അംഗങ്ങൾ ബാക്കിയുള്ള വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി നൽകാമെന്നറിയിച്ചത്. ഇതിൻ പ്രകാരം റോയൽ ലയൺസ് ക്ലബ് ഭാരവാഹികൾ സ്ഥലത്തെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി വീടിന്റെ താക്കോൽ ജലജയ്ക്ക് കൈമാറി.
ഈ ഇങ്ങനെ ഒന്ന് കിട്ടിയതിൽ വളരെ സന്തോഷം തോന്നുന്നു. എൻ്റെ മക്കളും ഞാനും വലിയ ഹാപ്പിയാണ്. ഇത് സഹായിച്ചവർക്ക് ആയിരം നന്ദി.
ലയൺസ് ക്ലബ്ബ് അംഗവും മുൻ എ ഇഒയുമായ C V Surendran, Lions Club president Aravindakshan, block panchayat അംഗം അജിത, ഗുരുദേവ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ ജയറാം, ബൈജു, ലതിക തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് പാലുകാച്ചൽ ചടങ്ങ് നടന്നത്.
ഞാൻ C V Surendran, retired A E O, Vakkom raw royal lions club മെമ്പറാണ്. ഇന്നിവിടെ വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പലപ്പോഴും പലതരത്തിൽ നടത്താറുണ്ട്. സാമ്പത്തികമായ സഹായം ചെയ്യുക, വീൽ ചെയർ കൊടുക്കുക, വാക്കിംഗ് സ്റ്റിക്ക് കൊടുക്കുക തുടങ്ങിയ പരിപാടികൾ സാധാരണയായി നടന്നു വരികയാണ്. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായ ഒരു പരിപാടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. വളരെ പരിതാപകരമായ അവസ്ഥയിലുള്ള ഈ കുടുംബത്തിന് ഇത്ര വലിയ ഒരു ഒരു സഹായം ചെയ്തത് ഒരു വലിയ ജനകീയ ഒരു ഒരു ഉപകാരമാണ് എന്ന് ഞാൻ കണക്കാക്കുന്നു. ഇനിയും ഈ വക്കം റോയൽ ലയൺസ് ക്ലബ്ബ് ഇതുപോലെയും അതിനപ്പുറമുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിന് ഉള്ള ഒരു പ്രചോദനം ഇതിൻ്റെ ഭാരവാഹികളിൽ നിന്നുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാനും എപ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാകും.
നമസ്കാരം, ഞാൻ അരവിന്ദാക്ഷൻ, വക്കം റോയൽ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡൻറ്റ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടായിരുന്നു ഈ വീടിൻ്റെ ഒരു അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. നമ്മുടെ ഒരു മെമ്പർ അനിൽ ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പെട്ടെന്ന് തന്നെ നമ്മൾ പി എസ് ടി ഞാനും സെക്രട്ടറിയും പ്രസിഡൻറ്റും ഖജാൻജി എല്ലാം കൂടെ വന്ന് കണ്ടു. ആ അവസ്ഥ കണ്ടപ്പോൾ തന്നെ നമ്മൾ മൂന്നുപേരും ബാക്കിയുള്ള മെമ്പേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്ത് നമുക്കത് കെട്ടി പൂർത്തീകരിച്ചു കൊടുക്കണമെന്ന് സമ്മതിക്കുകയും അതിനുവേണ്ടി നമ്മുടെ ക്ലബിലുള്ള മെമ്പേഴ്സും അല്ലാതെ ഡിസ്ട്രിക്റ്റിലുള്ളവരും അല്ലാതെ ഉള്ളവരും ഒക്കെ ഒരുപാട് പേര് സാമ്പത്തികമായിട്ട് നമുക്കിതിൽ സഹായിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം ഡീറ്റെയിൽസ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. മൊത്തം ചിലവുകൾ എത്രയാണെന്നും മറ്റു കാര്യങ്ങളുമെല്ലാം. അപ്പോൾ ഇതിൽ സഹകരിച്ച പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് നമ്മുടെ സെക്രട്ടറി, ട്രഷറർ എന്നെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. എൻ്റെ വലതും ഇടതുമായിട്ട് അവർ നിന്ന് ഇത് വളരെ സന്തോഷത്തോടു കൂടി ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു. അതിൽ വന്ന എല്ലാവർക്കും, ഇതിൽ ജോലിക്കാരായി വന്നവരും കാർപ്പൻ്ററായാലും മേസനായിരുന്നാലും പ്ലംബർ ഇലക്ട്രിക്കലായിരുന്നാലും നമ്മളോട് വളരെ സഹകരിച്ചു നിന്ന് വളരെ സാമ്പത്തികം ചെറിയ രീതിയിലൊക്കെ വാങ്ങിയിട്ടാണ് അവരെല്ലാം കൂടെ ചെയ്തു തന്നത്. അതിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ജയചന്ദ്രബാബു, വക്കം റോയൽ ലയൺസ് ക്ലബിൻ്റെ ട്രഷററാണ്. ഈ കൂട്ടായ്മയുടെ നമ്മളൊരു പുതിയ സംരംഭം ഒന്ന് തീർത്തിരിക്കുകയാണ്. ഒരു വീടിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. എല്ലാ ലയൺസ് മെമ്പേഴ്സും ഇതിൽ സഹകരിച്ചു. പ്രത്യേകിച്ച് അഭിനന്ദിക്കേണ്ടത് നമ്മുടെ പ്രസിഡന്റിനെയാണ്. അദ്ദേഹം രാത്രിയും പകലും ഇവിടെ നിന്നാണ് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തത്. അദ്ദേഹത്തിനും നമ്മുടെ ലയൺസിലുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. ഒപ്പം സഹകരിച്ച ഈ ഈ പിന്നെ വീടിൻ്റെ കൺസ്ട്രക്ഷന് വേണ്ടി സഹകരിച്ച എല്ലാ ജോലിക്കാർക്കും നമ്മുടെ ലയൺസ് ക്ലബിൻ്റെ പേരിൽ നന്ദിയും കൂടെ അറിയിക്കുകയാണ്.
എല്ലാ ലയൺ സുഹൃത്തുക്കൾക്കും, വിശേഷിച്ച് നമ്മുടെ പ്രസിഡന്റും ട്രഷററും സെക്രട്ടറിയും അവർക്കെല്ലാം ഈ ഈ വലിയൊരു സംരംഭം, രണ്ട് കുട്ടികളുടെ അവസ്ഥ കണ്ടാൽ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു ഒരു അനുഭൂതി ഉണ്ടായത് കൊണ്ടാണ് ഇത് നമ്മൾ ചെയ്തു കൊടുത്തത്. അതിന് സഹകരിച്ച എല്ലാ ലയൺ മെമ്പേഴ്സിനും മറ്റ് അംഗങ്ങൾക്കും അത് തൊഴിലാളികൾക്കും എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
പണ്ട് ഏറ്റവും പണക്കാര സംഘടനയായിരുന്നത്. ഇന്ന് ഓരോ പഞ്ചായത്തിലും ഓരോ ക്ലബ്ബുകളുണ്ട്. അത് കാരണം നാട്ടുകാരൊക്കെ നല്ല രീതിയിൽ സെർവ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇതേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് ഏറ്റവും നല്ലത് ലയൺ പ്രസ്ഥാനം. നമ്മൾ തന്നെ നമ്മൾ കാശെടുത്ത് നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. അതാണ് ഇത് മെച്ചം എന്നുള്ളതാണ്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഒരു വീതം നമ്മൾ ലയൺ പ്രസ്ഥാനം ചിലവാക്കുന്നു, പാവങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നു.
ഈ വീട് തുടങ്ങുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പി എം എ വൈ പദ്ധതി പ്രകാരമുള്ള നാല് ലക്ഷം രൂപ കൊണ്ടാണ് തുടക്കം ആരംഭിച്ചത്. അതൊരു ഒരു എഞ്ചിനീയറെ കൊണ്ട് നമ്മൾ ചെയ്യിക്കാൻ ഒരുങ്ങി. പക്ഷെ പകുതിയിലായപ്പോൾ ആള് അത് വിട്ടുപോയി. അതിനുശേഷം ഇതെന്തൊരു ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളെ കാണുകയും അവരെ ഇത് പൂർത്തീകരിച്ച് തരാമെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. എന്തായാലും ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയ ലയൺസ് ക്ലബിനെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു. അരവിന്ദ സാറ് അരവിന്ദ സാറാണ് ഇതിന് ഏറ്റവും മുൻ മുന്നിൽ നിന്നത്. സാർ എനിക്ക് ഉറപ്പ് തന്ന് ഈ ഇത് ഞാൻ നല്ല രീതിയിൽ പൂർത്തീകരിച്ച് തരാമെന്ന് പറഞ്ഞു. അതോടൊപ്പം നമ്മളെ നാട്ടുകാരായ കുറേ എൻ്റെ ഫ്രണ്ട്സുകൾ എനിക്ക് എന്നെ സഹായിച്ച് അവർ ആ പൈസയും എല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് ഇത് ഇവിടെ പൂർത്തീകരിക്കാൻ പറ്റിയത്. പൂർത്തീകരിച്ച് കുട്ടികളുടെ ഇതിനകത്ത് കയറ്റിയത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എന്തായാലും സ്വന്തമായി അടച്ചുറപ്പുള്ളൊരു വീട് തങ്ങൾക്ക് ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ജലജയും കുടുംബവും. Thalasthana Varthakal, വക്കം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.